നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. PM ശ്രീയിൽ ഒപ്പിട്ടത് തന്ത്രപരമായ നീക്കമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ശബരിമല സ്വർണ്ണക്കടത്ത്: ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം വിറ്റത് ബെല്ലാരിയിൽ. PM Shri പദ്ധതി നിലപാടിൽ മാറ്റമില്ലെന്ന് MV Govindan. PM Shri CPIM BJP ബന്ധത്തിന്റെ ഇടനിലയെന്ന് VD Satheesan. വാർത്തകൾ വിശദമായി. PM ശ്രീയിൽ ഒപ്പിട്ടത് തന്ത്രപരമായ നീക്കമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. PM Shri പദ്ധതിയുമായി സഹകരിക്കാനുള്ള തീരുമാനം ഫണ്ട് ലഭിക്കാനുള്ള തന്ത്രപരമായ നീക്കമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പദ്ധതിയിൽ ഒപ്പിടാത്തതിന്റെ പേരിൽ സംസ്ഥാനത്തിന് അർഹമായ ഫണ്ട് കേന്ദ്രം തടഞ്ഞുവെച്ചു. വിദ്യാർത്ഥികൾക്ക് അവകാശപ്പെട്ട ഒരു രൂപ പോലും നഷ്ടപ്പെടുത്താൻ അനുവദിക്കില്ല. PM Shri പദ്ധതിയുടെ ഭാഗമായെങ്കിലും കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങാൻ തയ്യാറാവില്ലെന്ന് മന്ത്രി ശിവൻകുട്ടി അറിയിച്ചു. 2023-24-ൽ 188.58-ഉം 2024-25-ൽ 518.54-ഉം 2025-26-ൽ 456.01-ഉം കോടിയാണ് ലഭിക്കേണ്ടിയിരുന്നത്. PM ശ്രീയിൽ ഒപ്പിട്ടതോടെ സമഗ്ര ശിക്ഷാ അഭിയാന് 973 കോടി ഉടൻ ലഭിക്കും. PM Shri പദ്ധതി 2027 മാർച്ചിൽ അവസാനിക്കും. ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിച്ചു എന്നത് സാങ്കേതികം മാത്രമെന്നും സ്കൂളിൽ മോദിയുടെ പേരും പടവും വെക്കില്ലെന്നും മന്ത്രി ശിവൻകുട്ടി വ്യക്തമാക്കി. ശബരിമല സ്വർണ്ണക്കടത്ത്: ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം വിറ്റത് ബെല്ലാരിയിൽ. ശബരിമല സ്വർണ്ണക്കടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം വിറ്റത് കർണാടക ബെല്ലാരിയിൽ. ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനാണ് സ്വർണം വിറ്റതെന്ന് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് വേർതിരിച്ചതിൽ ബാക്കി വന്ന 476 ഗ്രാം സ്വർണം വിപണി വിലയ്ക്കാണ് ഗോവർദ്ധന് ഉണ്ണികൃഷ്ണൻ പോറ്റി വിൽപ്പന നടത്തിയത്. അതിനിടെ കോട്ടയം പള്ളിക്കത്തോട് സ്വദേശി വാസുദേവന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സ്മാർട്ട് ക്രിയേഷൻസും സ്വർണം കയ്യിലുണ്ടെന്ന് പറഞ്ഞ കൽപേഷിനെ കുറിച്ചും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് പോറ്റിക്ക് വേണ്ടി കൽപേഷാണ് സ്വർണം സ്വീകരിച്ചതെന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് CEO അറിയിച്ചിരുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്വേഷണ സംഘം ഇന്ന് പുലർച്ചെ ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടു. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലും അന്വേഷണ സംഘം എത്തി തെളിവെടുക്കും. PM Shri പദ്ധതി നിലപാടിൽ മാറ്റമില്ലെന്ന് MV Govindan. കേന്ദ്ര സർക്കാരിന്റെ PM Shri പദ്ധതിയിൽ നിന്ന് കേരളത്തിന് ലഭിക്കേണ്ട പണം കിട്ടണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. 8000 കോടി രൂപ കേന്ദ്രം കേരളത്തിന് തരാനുണ്ട്. നമുക്ക് അർഹതപ്പെട്ട പണം കേരളത്തിന് കിട്ടുക തന്നെ വേണമെന്നും അദ്ദേഹം പറഞ്ഞു. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട നിലപാടിൽ മാറ്റമില്ലെന്നും എല്ലാം പരിഹരിക്കാവുന്ന പ്രശ്നം മാത്രമാണെന്നും MV Govindan വ്യക്തമാക്കി. LDF നയം മാത്രം നടപ്പാക്കുന്ന സർക്കാരല്ല ഇതെന്ന് MV Govindan പറഞ്ഞു. സർക്കാരിന് പരിമിതിയുണ്ട്. ഇടതുമുന്നണിയുടെ എല്ലാ നയവും നടപ്പാക്കുകയല്ല സർക്കാർ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രം എല്ലാ പദ്ധതിക്കും നിബന്ധന വെച്ച് കേരളം പോലുള്ള സംസ്ഥാനത്തെ ബാധിക്കുന്ന രീതിയിൽ നിലപാടെടുക്കുകയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ് ഇന്ത്യയിൽ ആദ്യം PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത്. കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക ഉപരോധം തീർക്കുന്ന തരത്തിലുള്ള നിബന്ധനകളാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിലുള്ളത്. ഇത്തരം നയപരമായ നിബന്ധനകൾക്ക് എതിരാണെന്നും അദ്ദേഹം പറഞ്ഞു. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട CPIയുടെ ആശയക്കുഴപ്പങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും MV Govindan വ്യക്തമാക്കി. PM Shri CPIM BJP ബന്ധത്തിന്റെ ഇടനിലയെന്ന് VD Satheesan. CPIM BJP ബന്ധത്തിന്റെ ഇടനിലയാണ് PM Shri പദ്ധതിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. RSS agenda നടപ്പാക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. CPIM കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് പോലും മാനിച്ചില്ലെന്നും പ്രതിപക്ഷ നേതാവ് അഭിപ്രായപ്പെട്ടു. ഏകപക്ഷീയമായ തീരുമാനമാണ് കൈക്കൊണ്ടതെന്ന് VD Satheesan കുറ്റപ്പെടുത്തി. CPIയേക്കാൾ വലുതാണ് CPIM-ന് BJP എന്ന് തെളിയിക്കുന്നതാണ് നടപടി. നാണക്കേട് സഹിച്ച് മുന്നണിയിൽ തുടരണോ എന്നത് CPI ആണ് തീരുമാനിക്കേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. PM Shri LDF ചർച്ച ചെയ്യുമെന്ന് കൺവീനർ TP Ramakrishnan. PM ശ്രീയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ LDFൽ ചർച്ച ചെയ്യുമെന്ന് കൺവീനർ TP Ramakrishnan അറിയിച്ചു. ഒപ്പിട്ട വ്യവസ്ഥകൾ പരിശോധിക്കുമെന്നും മനസ്സിലാക്കിയ അഭിപ്രായം പറയുമെന്നും കൺവീനർ പറഞ്ഞു. CPI അവരുടെ അഭിപ്രായം പറയുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണെന്നും പക്ഷേ മുന്നണിയിൽ അനൈക്യമില്ലെന്നും LDF convener വ്യക്തമാക്കി. സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിഷയം കേസ് തീർപ്പാക്കിയതായി ഹൈക്കോടതി. കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളുമായി ബന്ധപ്പെട്ട ഹിജാബ് വിവാദത്തിൽ നടപടികൾ ഹൈക്കോടതി അവസാനിപ്പിച്ചു. പരാതി പിൻവലിക്കുകയാണെന്നും പെൺകുട്ടിയെ സ്കൂൾ മാറ്റുകയാണെന്നും കുട്ടിയുടെ പിതാവ് അറിയിച്ചു. നിലവിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി കുട്ടി സ്കൂൾ മാറുകയാണെന്ന് അറിയിച്ച പിതാവ് ലാറ്റിൻ കാത്തലിക് സമൂഹം അസഹിഷ്ണുക്കളാണെന്ന് പറഞ്ഞിട്ടില്ലെന്നും അവർ രാജ്യത്ത് നിരവധി സ്ഥാപനങ്ങൾ നടത്തിവരുന്നുണ്ടെന്നും പറഞ്ഞു. സ്കൂളിനെതിരെ കൂടുതൽ നടപടികൾക്കില്ലെന്ന് സംസ്ഥാന സർക്കാർ അഭിഭാഷകനും അറിയിച്ചു. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ നൽകിയ നോട്ടീസിനെതിരെ സ്കൂൾ അധികൃതർ സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് കുട്ടി സ്കൂൾ മാറാൻ തീരുമാനിച്ച സ്ഥിതിക്ക് കേസ് നടപടികൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നില്ലെന്ന് അവസാനിപ്പിക്കുന്നതായും കോടതി അറിയിച്ചത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, Near Stadium Bus Stand, Palakkad.
ആനക്കൊമ്പ് മോഹൻലാലിന് നൽകിയ സർട്ടിഫിക്കറ്റ് ഹൈക്കോടതി റദ്ദാക്കി. ആനക്കൊമ്പ് കൈവശം വയ്ക്കുന്നത് നിയമവിധേയമാക്കി നടൻ മോഹൻലാലിന് സംസ്ഥാന സർക്കാർ നൽകിയ കൈവശ സർട്ടിഫിക്കറ്റ് വിജ്ഞാപനത്തിൽ സാങ്കേതിക പാളിച്ച ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി റദ്ദു ചെയ്തു. നിയമവിധേയമാക്കി സർക്കാർ നൽകിയ സർട്ടിഫിക്കറ്റ് വിജ്ഞാപനം 2015-ലെ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചില്ല എന്ന പിഴവ് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി നടപടി. 2011 ഓഗസ്റ്റിൽ കൊച്ചി തേവരയിലെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയ ആദായ നികുതി ഉദ്യോഗസ്ഥരാണ് ആനക്കൊമ്പ് പിടികൂടിയത്. തുടർന്നാണ് മോഹൻലാൽ സർക്കാരിന് അപേക്ഷ നൽകിയിരുന്നത്. വിദ്യാർത്ഥികളെ തിരുത്താനും അച്ചടക്കം പാലിക്കാനും ചൂരൽ പ്രയോഗമാകാമെന്ന് ഹൈക്കോടതി. വിദ്യാർത്ഥികളെ തിരുത്താനും അച്ചടക്കം ഉറപ്പാക്കാനും അധ്യാപകർ ചൂരലെടുക്കുന്നതിൽ തെറ്റില്ലെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. 2019-ൽ palakkad ടെ സ്കൂളിൽ 3 കുട്ടികൾ പ്ലാസ്റ്റിക് പൈപ്പ് ഉപയോഗിച്ച് തമ്മിൽ തല്ലുകയും തുപ്പുകയും ചെയ്ത സംഭവത്തിൽ കുട്ടികളെ തടയാൻ ചൂരൽ പ്രയോഗിച്ച അധ്യാപകനെതിരെ എടുത്ത കേസ് ഹൈക്കോടതി റദ്ദാക്കി. കുട്ടികളെ തിരുത്താനാണ് ശിക്ഷിക്കുന്നതെങ്കിൽ തെറ്റില്ലെന്ന് നേരത്തെ നൽകിയ ഉത്തരവ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. കുട്ടികളിൽ ഒരാളുടെ രക്ഷിതാവ് പോലീസിൽ പരാതി നൽകുകയും police കേസെടുക്കുകയും ചെയ്യുകയായിരുന്നു. കാറിൽ കടത്താൻ ശ്രമിച്ച 2,54,50,000 രൂപ palakkad ട് പിടികൂടി. രാജസ്ഥാൻ സ്വദേശി പിടിയിൽ.
കാറിൽ നിന്നും അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന 2,54,50,000 രൂപ പിടികൂടി. രാജസ്ഥാൻ സ്വദേശി 33-കാരനായ ഭവാനി സിംഗിനെ അറസ്റ്റ് ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡുമാരായ Aneesh, KP Santhosh Kumar, P civil excise ഓഫീസർമാരായ മുഹമ്മദ് ഫിറോസ് എം, വിവേക്, സജീവ് എസ് എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്.
അപൂർവ ഇനം ജീവികളെ കടത്താൻ ശ്രമിച്ച യുവതി മുംബൈയിൽ പിടിയിൽ. അപൂർവ ഇനം ജീവികളെ കടത്താൻ ശ്രമിച്ച യുവതി മുംബൈയിൽ പിടിയിലായി. താനെ സ്വദേശി സറീൻ അസ്ലം ഷെയ്ഖിനെയാണ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പിടികൂടിയത്. പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിലാണ് ജീവികളെ ബാഗേജിൽ സൂക്ഷിച്ചിരുന്നതായി കസ്റ്റംസ് കണ്ടെത്തിയത്. അനക്കോണ്ടയുടെ കുഞ്ഞുങ്ങൾ, വിവിധ ഇനം ഓന്തുവർഗങ്ങൾ, ആമകൾ തുടങ്ങി 154 ഇനം ജീവികളാണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. 5 വർഷത്തിന് ശേഷമാണ് അനക്കോണ്ടയെ പിടികൂടുന്നതെന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വിദേശത്ത് തൊഴിൽ തട്ടിപ്പ് നടത്തി മുങ്ങിയ ഇടുക്കി സ്വദേശി അറസ്റ്റിൽ. വിദേശത്ത് തൊഴിൽ വാഗ്ദാനം ചെയ്ത കോടികൾ തട്ടിയെടുത്ത ഇടുക്കി സ്വദേശി പിടിയിൽ. ജ്യോതിഷ് എന്നയാളാണ് ബംഗളൂരുവിൽ നിന്ന് കൊച്ചി സെൻട്രൽ പോലീസിന്റെ പിടിയിലായത്. കൊച്ചിയിൽ മാത്രം ഇയാൾക്കെതിരെ 100-ലധികം പരാതികളുണ്ട്. സംസ്ഥാനത്താകെ 500-ലേറെ പേർ വഞ്ചിക്കപ്പെട്ടതായാണ് വിവരം. ഓരോ വ്യക്തികളിൽ നിന്നും ചുരുങ്ങിയത് 1 ലക്ഷം രൂപ ഇയാൾ വാങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം. എറണാകുളം KSRTC സ്റ്റാൻഡിന് സമീപം ബഥനി ട്രാവൽസ് എന്ന പേരിൽ സ്ഥാപനം നടത്തിയിരുന്നു. ആന്ധ്രയിൽ യാത്രക്കിടെ ബസ്സിന് തീപിടിച്ചു. ആന്ധ്രയിൽ യാത്രക്കിടെ ബസ്സിന് തീപിടിച്ച് 36 മരണമെന്ന് പ്രാഥമിക റിപ്പോർട്ടുകൾ. ഇന്ന് പുലർച്ചെ 3:30 കർണൂൽ ടൗണിൽ നിന്ന് 20 കിലോമീറ്റർ അകലെയുള്ള ഉള്ളിന്തക്കൊണ്ട ലെവൽ ക്രോസിന് സമീപത്താണ് അപകടമുണ്ടായത്. ബംഗളൂരുവിൽ നിന്ന് ഹൈദരാബാദിലേക്ക് വന്ന കാവേരി ബസ്സിനാണ് തീപിടിച്ചത്. 45ഓളം യാത്രക്കാരാണ് അപകട സമയത്ത് ബസ്സിലുണ്ടായിരുന്നത്. 15 പേരെ രക്ഷപ്പെടുത്തി. നിരവധി പേർക്ക് പൊള്ളലേറ്റു. പലരും ജനാലകൾ തകർത്താണ് പുറത്തേക്ക് രക്ഷപ്പെട്ടത്. കരാർ തൊഴിലാളി സമരം പാചകവാതക വിതരണം നിലച്ചു. ഇൻസെന്റീവ് നടപ്പാക്കിയില്ല എന്ന പേരിൽ കരാർ തൊഴിലാളികൾ സമരത്തിലേക്ക് നീങ്ങിയതോടെ പാചകവാതക സിലിണ്ടർ നീക്കം നിലച്ചു. കൊച്ചി ഉദയംപേരൂരിലെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ബോട്ട്ലിംഗ് പ്ലാന്റിലാണ് ഹൗസ് കീപ്പിംഗ് വിഭാഗത്തിലെ കരാർ തൊഴിലാളികൾ ഇന്ന് രാവിലെ 6 മുതൽ സമരം ആരംഭിച്ചത്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലെ ഉപഭോക്താക്കളെയാണ് സമരം വലച്ചത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. PM ശ്രീയിൽ ഒപ്പിട്ടത് തന്ത്രപരമായ നീക്കമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ശബരിമല സ്വർണ്ണക്കടത്ത്: ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം വിറ്റത് ബെല്ലാരിയിൽ. PM Shri പദ്ധതി നിലപാടിൽ മാറ്റമില്ലെന്ന് MV Govindan. PM Shri CPIM BJP ബന്ധത്തിന്റെ ഇടനിലയെന്ന് VD Satheesan. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.